ഓം നമഃ ശിവായ. പുലാപ്പറ്റ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രം പ്രസിഡന്റ് രാജൻ മേനോൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ശിവരാത്രിയോട് അനുബന്ധിച്ച് നടക്കുന്ന വിശേഷങ്ങളെക്കുറിച്ച് വിവരിക്കുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് മത്തവിലാസം കൂത്ത്. അപൂർവ ക്ഷേത്രങ്ങളിൽ നടത്തപ്പെടുന്ന ഈ അനുഷ്ഠാന കല ഇരിങ്ങാലക്കുട ചാക്യാർ മഠം ഡോക്ടർ രജനീഷ് ചാക്യാരും സംഘവുമാണ് അവതരിപ്പിക്കുന്നത്. ഫെബ്രുവരി പതിനേഴാം തീയതി മുതൽ ഇരുപത്തി അഞ്ച് കൂടിയുള്ള ദിവസങ്ങളിൽ ആണ് അവതരണം. പതിനാറ് പതിനേഴ് ദിവസങ്ങളിൽ ഈ ദേവന് ഒരു വർഷം ഏതെങ്കിലും കാരണവശാൽ അശുദ്ധി സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിനെ നീക്കം ചെയ്ത് തേജസ്സാക്കി തീർക്കുന്ന കർമ്മം പതിനാറ് പതിനേഴ് എന്നീ ദിവസങ്ങളിൽ നടത്തപ്പെടുന്നു. കാർമ്മികത്വം നിർവഹിക്കുന്നത് ഇരിങ്ങാലക്കുട അണിമംഗലം ബ്രഹ്മശ്രീ നാരായണ നമ്പൂതിരി അവർകൾ. പതിനെട്ടാം തീയതി മുതലാണ് മത്തവിലാസം കൂത്ത് അവതരണം. കൂത്തമ്പലത്തിൽ വെച്ച് ഭഗവാന്റെ തിരുമുമ്പിൽ വെച്ച് നൂലുമ്പ് നോറ്റ് വളരെ ചിട്ടയോടുകൂടി ആണ് ഡോക്ടർ രജനീഷ് ചാക്യാരും സംഘവും അവതരിപ്പിക്കുന്നത്. ഒരു കൂത്ത് മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് അവതരണം. ഒന്നാം ദിവസം പുറപ്പാട്, രണ്ടാം ദിവസം നിർവഹണം, മൂന്നാം ദിവസം കപാലി. സ്വന്തമായി ഒരു മത്തവിലാസം കൂത്ത് കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതായത് ഉദ്ദിഷ്ട കാര്യസാധ്യത്തിന് സന്താനഭാഗ്യം, വിവാഹ തടസ്സം നീക്കിട്ടൽ എന്നുവേണ്ട വ്യവഹാര വിജയം എന്നുവേണ്ട എന്താണോ നമ്മുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥന ശിവഭഗവാന്റെ മുമ്പിൽ രണ്ട് നടയിലും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് ഫലസിദ്ധി കിട്ടിയ ശേഷം ഒരു വർഷത്തിന് ഉള്ളിൽ വഴിപാട് നിർവഹിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള ബുക്കിംഗ് തുടങ്ങിയിരിക്കുന്നു. പതിനായിരം രൂപ അടച്ച് ബുക്ക് ചെയ്തിടുക. അല്ലാത്തവർക്ക് കമ്മിറ്റി നടത്തപ്പെടുന്ന ദേശക്കാർക്ക് വേണ്ടി നടത്തപ്പെടുന്ന മത്തവിലാസം കൂത്തിൽ പങ്കാളികൾ ആകാവുന്നതാണ്. ആയിരം രൂപയാണ് അതിന് ചീട്ടാക്കേണ്ടത്. മത്തവിലാസം കൂത്തിന്റെ മഹത്തരം ഇരുപത്തി അഞ്ച് ഇരുപതാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി കൂടിയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ചര മണിക്ക് ശേഷം ആയിരം രൂപ ഷീട്ടാക്കുന്ന ഭക്തജനങ്ങൾക്ക് കൈലാസനാഥനായ ശിവ ഭഗവാനോട് നേരിട്ട് പ്രാർത്ഥിക്കുവാനുള്ള അവസരം ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് മത്തവിലാസം കൂത്ത് ആയിരം രൂപയുടെ ഷീട്ടാക്കുക. അതിനുശേഷം കപാലി വേഷധാരിയായ ചാക്യാർ ശ്രീകോവിലിന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടാവും. അദ്ദേഹത്തിനോട് നിങ്ങളുടെ പേര്, നാള്, സ്ഥലം എന്നിവ ഉപദേശിക്കുക. അദ്ദേഹം ശ്രീകോവിലിന്റെ ഉള്ളിൽ ഇരിക്കുന്ന തന്ത്രിയോട് ഉപദേശിക്കുന്നു. തന്ത്രി അദ്ദേഹം ശിവലിംഗത്തിന്റെ ശിരസിൽ കൈവച്ച് ഈ പുറമേ നിന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തന് അദ്ദേഹത്തിന്റെ ആഗ്രഹ അഭിലാഷങ്ങൾ നിറവേറ്റി കൊടുക്കണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കും. ഭക്തൻ ചെയ്യേണ്ടത്, അല്ലത്താൽ ഭക്ത ചെയ്യേണ്ടത്, പുറമേ നിന്ന് എന്താണോ നിങ്ങളുടെ ആഗ്രഹ അഭിലാഷങ്ങൾ അത് നേരിട്ട് കൈലാസനാഥനായ ശിവഭഗവാനോട് പറയാനുള്ള അവസരം ലഭിക്കുന്നു. തന്ത്രി ശിരസിൽ കൈവച്ച് ഈ ഭക്തയുടെ ആഗ്രഹവിലാസങ്ങൾ നിറവേറ്റി തരണമെന്ന് ശിവഭഗവാനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പുറമേ നിന്ന് ശിവഭഗവാനോട് നേരിട്ട് നിങ്ങളുടെ ആഗ്രഹ അഭിലാഷങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇതൊരു അപൂർവ സമയമാണ്. അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രം നടത്തപ്പെടുന്ന ഒരു വഴിപാടാണ്. അതിൽ പരമാവധി ആളുകൾ പങ്കെടുത്ത് ഇരുപതാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി കൂടി നടക്കുന്ന വൈകുന്നേരത്ത് നടക്കുന്ന കപാലി വേഷധാരിയായ ശിവഭഗവാന്റെ കപാലിയോട് പറഞ്ഞ് ഈ പ്രാർത്ഥനയിൽ പങ്കാളികളാവുക. ആ എല്ലാ ഭക്തരും പങ്കെടുക്കുവാൻ വിനീതമായി അപേക്ഷിക്കുന്നു. പിന്നെയുള്ളത് ശിവരാത്രി ദിവസം ക്ഷേത്ര കലയോട് അനുബന്ധിച്ച് നടക്കുന്ന ക്ലാസിക്കൽ ഡാൻസ് എന്നിവയും അതിനുശേഷം കഥകളിയുമാണ്. അന്നദാനവും ഈ ദിവസങ്ങളിലെല്ലാം ഇരുപതാം തീയതി മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം പാരവും വാരസദ്യയും, ശിവരാത്രി ദിവസം കാലത്ത് പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തരെയും ഒരിക്കൽ കൂടി പുലാപ്പറ്റ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രാങ്കണത്തിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.